അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ശ്രീതു, അഭിഷേക്, അതേപോലെ തന്നെ അർജുൻ, നമ്മുടെ ജാൻമണി, ജിൻഡോ ചേട്ടൻ, ജാസ്മിൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഫുഡ് വാങ്ങുന്നതിൻ്റെ ലിസ്റ്റ് ബിഗ് ബോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എഴുതുന്നത് ആരാണ്, കണക്ക് കൂട്ടുന്നത് ആരാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ശ്രീതു പറഞ്ഞു എഴുതുന്നത് ഞാനാണ്, എൻ്റെ കൂടെ വരുന്ന കണക്കൂട്ടാൻ വരുന്നത് ജാസ്മിനാണെന്ന് പറയുന്നുണ്ട്, ബോർഡ് എടുത്തുകൊണ്ട് വരുന്ന അർജുനാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു അഭിഷേകിനോടും ജിൻഡോ ചേട്ടനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഋഷിനോടും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എഴുതാൻ താല്പര്യമുള്ളത് ആർക്കാന്ന് വെച്ചാൽ എഴുതാം, അപ്പോൾ ആർക്കും താല്പര്യമില്ലെങ്കിൽ ഞാൻ എഴുതാമെന്ന് പറഞ്ഞിട്ട് ശ്രീതു പോയി എഴുതുന്നുണ്ട്. അപ്പോൾ അഭിഷേക് അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ശ്രീതുവിനെ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ജാൻമണി എത്തിയിരിക്കുകയാണ്. ഇനി ആരായിരിക്കും വരുന്നതെന്ന കാത്തിരിപ്പിലാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ കാത്തിരിപ്പ് വെറുതെ ആവില്ല, സന്തോഷത്തോടെ ഇരിക്കാനാണ് നമ്മുടെ ജാൻമണി ജാസ്മിനോട് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം ജാൻമണി വന്നതിന് ശേഷം ജിൻഡോ ചേട്ടൻ ഏകദേശം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, പുറത്ത് ജിൻഡോ ചേട്ടനാണ് മാസെന്ന്. പക്ഷേ അർജുനോട് ജാൻമണി വലിയ രീതിയിലധികം സംസാരിക്കുന്നൊന്നും നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല.